ചേഞ്ച് വന്നിട്ടില്ല പലവിധമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കി കഴിഞ്ഞാലും നോക്കിക്കഴിഞ്ഞാലും അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് സഫർ ചെയ്യുന്നുണ്ട് ആൾക്കാരും കണ്ടില്ലേ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ പ്രിയപ്പെട്ട മുസ്ലിം പെങ്ങന്മാരെന്ന് പറയുന്ന തലയിൽ തട്ടമിട്ട തലയിൽ തട്ടമിട്ട ഇസ്ലാമിന്റെ വേഷം എന്ന് പറയപ്പെടുന്ന വേഷം ധരിച്ചിട്ട് ചില പെൺകുട്ടികളും പറയുന്നത് കണ്ടോ ഇസ്ലാമിന് മാറ്റമുണ്ടാവണം പോലും പോലും വലിയ മാറ്റം വേണം വേണം അതിന്റെ നിയമങ്ങളെ മാറ്റി എഴുതണം ഇസ്ലാമിക് ലോയിൽ വലിയ മാറ്റം വേണം അത്രേ ഒരു പെൺകുട്ടി പറയാണ് ഇതൊക്കെ മാറിയെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ നോക്കേ അതിന് കൊടപിടിക്കാൻ കുറെ നിരീശ്വരവാദികളുണ്ട് ആ പെൺകുട്ടി പറയുന്നതിനെ കട്ട് ചെയ്തിട്ട് കണ്ടോ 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 എന്ന് പറഞ്ഞ് പാവപ്പെട്ട മുസൽമാന്റെ മനസ്സിലേക്ക് അനിസ്ലാമികമാരെ ചിന്തയിട്ട് കൊടുക്കാൻ വേണ്ടി കടന്നുവരുന്ന കുറെ കൂലികളുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ പെമ്മക്കൾ ഇതുപോലെ അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ സർവ്വകാര്യങ്ങളും

വിളിച്ചാലും എന്റെ പ്രിയപ്പെട്ടവരെ അതങ്ങനെ പത്തര മാറ്റോടെ ഇതുവരെ ചരിത്രം ുംതിരിച്ചുമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും അങ്ങോട്ട് അനുകൂലമായ ചരിത്രം തന്നെ ഉണ്ടാവുകയുള്ളൂ ഏതെങ്കിലും പെമ്മക്കള് സ്വന്തം ഇഷ്ടപ്രകാരം മറ്റവന്റെ കൂടെ കറങ്ങി നടക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും ചാടിക്കടിക്കാനും ഉല്ലസിക്കാനും ഉന്മേഷൻ

അധികാരം പറയാൻ പറയാൻ എന്ന് മാത്രം ബോധമില്ലാത്തവരായി ഈ പ്രിയപ്പെട്ട മക്കളെ ആ ഇങ്ങനെ പ്രിയപ്പെട്ടവർ അവർക്കറിയില്ല ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിന്റെ മനോഹരമായ ആദർശത്തെ കുറിച്ച് അവർക്കറിയില്ല ആശയങ്ങളെ കുറിച്ച് അവർക്കറിയില്ല ഇഷ്ടമല്ല അങ്ങോട്ട് പോകരുത് അത് ഹറാമാണെന്ന് പറയുന്ന നിയന്ത്രണം ഇഷ്ടമല്ല ഒരു ാണ് ഇഷ്ടമല്ലാത്ത ഒരു ഷുഗർ രോഗി ഒരു പ്രഷർ രോഗി ഒരു ഹാർട്ട് കംപ്ലൈന്റ് ആയ രോഗി ഇന്നലെ വരെ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആഹാരങ്ങൾ മുഴുവനും ഒരു നിങ്ങൾ നാളെ മുതൽ കഴിച്ചോളാം പറഞ്ഞാൽ അയാൾ എന്താ പറയാ ആ ഡോക്ടർ അടിപൊളിയാണ് അയാൾ സൂപ്പറാണ് അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുക ഇസ്ലാം അല്ലെങ്കിൽ നമുക്ക് എന്ത് നിയന്ത്രണമാണ് എവിടെയും പോകാം എന്തും ചെയ്യാം ആരെയും കാണാം ആരെയും കെട്ടാം ആരെ കൂടെയും കിടക്കാം ഫുഡ് ഏതവൻ്റെ ഓ നിവാസികളെ പോലെ പക്ഷെ അത് കഴിയൂലൂ ഇഷ്ടമുണ്ടെങ്കിൽ മതി വേണമെങ്കിൽ ഈ വഴി തിരഞ്ഞെടുത്തോ അല്ലെങ്കിൽ മറ്റേ തിരഞ്ഞെടുത്തോ ഇവിടെ പരാതിയൊന്നുമില്ല അള്ളാഹുവിന്റെ പടച്ചോ കാത്തിരക്ഷിക്കട്ടെ ഇത്തരം അവസ്ഥയിലേക്ക് നമ്മുടെ മക്കള് പോകാൻ ഒരു കാരണം കുഞ്ഞിന്റെ മുലപ്പാൽ കൊടുക്കുമ്പോഴേ ഉമ്മ പറയണം അത് കുഞ്ഞ് കേൾക്കണം പണ്ടൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ പറയാറുണ്ടല്ലോ ഉമ്മച്ചീടെ ഉമ്മച്ചിയുടെ മോൻ ഉറങ്ങുമ്പോ പറയൂ അതാ കുഞ്ഞു പറയാം വാഹിയ ഇന്ന് ഏത് കുഞ്ഞിനെ ഉമ്മ പഠിപ്പിച്ചു കൊടുക്ക പണ്ടൊരു അഭിമാനമായിരുന്നു അതൊരു രസമായിരുന്നു ഇന്ന് ഏത് വീട്ടിൽ ചെന്നാലും കുഞ്ഞുങ്ങളെ മോള്ള റൂമിലാ എന്താ കമ്പ്യൂട്ടറിൽ എന്തൊക്കെ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കോളേജിലെ ക്യാമ്പസിലാ സ്കൂളിലെ മറ്റതാ മടച്ചത് ഇരുപത്തിനാല് മണിക്കൂറും അതിന്റെ മുമ്പ് ബ്രെയിൻ പണയപ്പെടുത്തിയിട്ടിരിക്കും